ആദ്യം മന്ത്രി മിഷൻ എന്ന് പറഞ്ഞു, പിന്നീട് അതിന്റെ പാർട്സ് എന്ന് പറഞ്ഞു. ആരോ പറഞ്ഞ അറിവ് വെച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ദിവ്യദൃഷ്ടിയുള്ള നാലുപേരെ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി പണം കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ കാരണക്കാരൻ ഒന്നാമത്തെ പ്രതി അയാളാണ്. ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ എന്തോ ചികിത്സയ്ക്ക് പോകേണ്ട ഗതികേട്. ഈ ഡോക്ടർമാരുടെ സംഘം അന്വേഷിച്ച ഇവർ CBIയിൽ നിന്നും ട്രെയിനിങ് നേടി വന്നവരാണോ? ഈ ഗൂഢ സംഘത്തിന്റെ തലപ്പത്ത് മന്ത്രിയാണ് ഇരിക്കുന്നത്. ഏത് ഡോക്ടറാണ് ഇങ്ങനെ ജനം പിന്തുണയ്ക്കുന്നത്?
ഡോക്ടർ ഹാരിസിനെതിരെ ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും പ്രതികാര നടപടികൾ നടത്തുമെന്ന് കാത്തിരിക്കുമ്പോഴാണ് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സർജിക്കൽ ഉപകരണങ്ങൾ കാണാതെ പോയി എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. പിന്നീട് അത് കണ്ടുകിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞു. മുന്നേ തയ്യാറാക്കിയ സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പത്രസമ്മേളനവുമായി പ്രിൻസിപ്പലും അതുപോലെ സൂപ്രണ്ടും വരുന്നു. ഡോക്ടർ ഹാരിസ് തറപ്പിച്ചു പറയുന്നു, തന്നെ കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇത് നമ്മൾ ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയതിന് ശേഷം ഒന്നോ രണ്ടോ ആഴ്ച ഈ വാർത്തകൾ വന്നതിന് ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഈ വാർത്തകൾ അവസാനിക്കുമ്പോഴാണ് വീണ്ടും അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുന്ന ഒരു നടപടിയിലോട്ട് പോകും. അപ്പോൾ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാം ഘട്ടം നടക്കുമ്പോൾ തന്നെ മന്ത്രി നേരിട്ട് വന്ന് പത്രങ്ങളെ കാണുന്നു. കാണുമ്പോൾ പറയുകയാണ്, അവിടെ ഒരു ഉപകരണം കാണാതെ പോയി, ഒരു മിഷൻ. ആദ്യം മന്ത്രി മിഷൻ എന്ന് പറഞ്ഞു, പിന്നീട് അതിന്റെ പാർട്സ് എന്ന് പറഞ്ഞു, അങ്ങനെ പല തരത്തിൽ പോവുകയാണ്. അപ്പോൾ ഡോക്ടർ അതിന് മറുപടിയായിട്ട് ആ മിഷൻ അവിടെ ഉണ്ടെന്നും ആ മിഷൻ ഉപയോഗിക്കാൻ കൊള്ളില്ല എന്നും 10-15 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ ഉപകരണമാണ്. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഈ തരത്തിലാണ്, ഒരു നാഥനില്ല കളരിയായിട്ട് മൊത്തത്തിൽ ഇങ്ങനെ നടക്കുന്നു. അത് കഴിഞ്ഞ് ആ രണ്ടാം ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തെ കുടുക്കാൻ ബോധപൂർവമായി ചില പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പരിപാടിയിൽ ആദ്യ അവതരണം നടത്തിയത് മന്ത്രി തന്നെയാണ്. മന്ത്രി പറഞ്ഞത് അത് കാണാതായെന്നുമല്ല, ആരോ മോഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും പാവപ്പെട്ട ഈ ഡോക്ടറിനെ കള്ളനാക്കുന്ന നടപടി ഉണ്ടാകുന്ന തരത്തിലാണ് അദ്ദേഹം ഇന്ന സ്ഥലത്ത് ആ സാധനം ഉണ്ടെന്ന് പറയുകയാണ്. പക്ഷേ ആ സാധനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപകരണം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ഗവൺമെൻറ് നിശ്ചയിച്ച നാലംഗ സമിതിയുണ്ട്. ആ സമിതി അത് പരിശോധിക്കുക പോലും ചെയ്യാതെ ആരോ പറഞ്ഞ അറിവ് വെച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ആരാണ് പറഞ്ഞു കൊടുത്തത് അവിടെ ഒരു മിഷൻ ഇല്ല അല്ലെങ്കിൽ ഒരു ഉപകരണം ഇല്ല എന്ന്? ഈ 4 ഡോക്ടർമാരും യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് തിയേറ്ററിൽ വന്ന് പരിശോധന നടത്തിയിട്ടില്ല. പരിശോധന നടത്താതെ ഇവർക്ക് ദിവ്യദൃഷ്ടിയുള്ള 4 പേരെ മന്ത്രി കൊണ്ടുവന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ദിവ്യദൃഷ്ടിയുള്ള 4 പേരെ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും ഒരു പരിശോധനയും നടത്താതെ തന്നെ അവർക്ക് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇല്ല എന്ന് പറഞ്ഞു. ഡോക്ടർ അതാ ഇന്ന സ്ഥലത്തുണ്ടെന്നും അത് ഉപയോഗിക്കാൻ കൊള്ളാത്ത മെഷീനാണെന്നും അതിനുള്ള ട്രെയിനിങ് ഡോക്ടർമാർക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി പണം കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ് ആശുപത്രിയിൽ നിൽക്കുന്നത്. സാധാരണ നിലയ്ക്ക് നമ്മൾ പരിശോധിച്ച റിപ്പോർട്ട് കൊടുക്കും. ഇത് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പരിശോധനയ്ക്ക് പ്രിൻസിപ്പളും സൂപ്രണ്ടുമായിട്ട് ചെന്നിരിക്കുകയാണ്. സത്യത്തിൽ ഈ പ്രിൻസിപ്പളും സൂപ്രണ്ടും ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയുണ്ട്?
ഇവരുടെയൊക്കെ കഴിവുകേട് കൊണ്ടാണ് ഇവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നത്. ഈ സൂപ്രണ്ടാണ് ഈ ആശുപത്രി ഇത്ര കുത്തഴിഞ്ഞ രീതിയിൽ ആകേണ്ട ഒന്നാമത്തെ കാരണക്കാരൻ, ഒന്നാമത്തെ പ്രതി അയാളാണ്. ആ അയാളെയും വെച്ചുകൊണ്ട് ഇന്ന് പ്രിൻസിപ്പാൾ പത്രസമ്മേളനം നടത്തുകയാണ്. ഇത് കൃത്യമായും ഒരു സിനിമാ കഥ പോലെ തിരക്കഥ തയ്യാറാക്കി അവതരിപ്പിക്കുകയാണ്. ഇതിന്റെ സംവിധാനം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയാണ്. മന്ത്രി അറിയാതെ പത്രക്കാരെ കാണാൻ പ്രിൻസിപ്പാളിന് കഴിയുമോ? സൂപ്രണ്ടിന് കഴിയുമോ? സർക്കാർ സംവിധാനത്തിൽ ഇത് മന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞു മന്ത്രി കൊടുത്ത നിർദ്ദേശമനുസരിച്ചാണ് ഇന്ന് പത്രക്കാരെ കണ്ടിരിക്കുന്നത്. പത്രക്കാരെ കണ്ടപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്നുള്ള അവസ്ഥയായി. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന പത്രക്കാർക്കും മനസ്സിലാവുന്നില്ല. ഇവരും പരസ്പര വൈരുദ്ധ്യമായ കാര്യങ്ങൾ പറയുന്നു. 100ഓളം CCTV ഉള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ നിന്നാണ് ഈ സംഭവം നടക്കുന്നത്. ഡോ. ഹാരിസ് ടോണി എന്ന് പറയുന്ന ഡോക്ടറിൻ്റെ കയ്യിലാണ് ഈ താക്കോൽ കൈമാറിയത്. അദ്ദേഹം 4 ദിവസം കൊണ്ട് ആശുപത്രിയിൽ 4-ഓ 5-ഓ ദിവസം കൊണ്ടില്ല. ഞാൻ മനസ്സിലാക്കിയ അദ്ദേഹത്തിന് വലിയ തരത്തിലുള്ള മാനസിക സമ്മർദ്ദം കാരണം അദ്ദേഹം ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് പോയി, ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ എന്തോ ചികിത്സയ്ക്ക് പോകേണ്ട ഗതികേട് അദ്ദേഹത്തിന് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഡോക്ടർ ടോണി എന്ന് പറയുന്ന ആളിന് കൈമാറുമ്പോൾ കഴിഞ്ഞ ഈ മാസം, ഇത് ഓഗസ്റ്റ് അല്ലേ, ഈ മാസത്തിൽ തന്നെയാണ് ഉപകരണത്തിൻ്റെ പാഴ്സ് അവിടെ വേറൊരു പൊതിയിലായിട്ട് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ ഇല്ലാത്ത സമയത്ത് ഇത് ചവിട്ടിപ്പൊളിച്ചല്ല അവിടെ കടന്നിരിക്കുന്നു എന്ന് ബോധ്യമാവുന്നു. പക്ഷേ ക്യാമറയിലൊന്നും വ്യക്തമല്ലെന്നാണ് പ്രിൻസിപ്പാളും സൂപ്രണ്ടും പറയുന്നത്. ഇവരൊക്കെ എന്തിനാണ് ആ സ്ഥാനത്തിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടി അല്ലെങ്കിൽ എന്തിനാണ് പത്രക്കാരെ കാണുന്നത്? അപ്പോൾ വീണ്ടും തെറ്റിദ്ധാരണ പരത്തുന്നതിനും
അല്ല, ഉപകരണങ്ങളുടെ കാര്യം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പഴയ ഉപകരണമാണോ അതോ പുതിയ ഉപകരണമാണോ എന്നുള്ളത് ചോദിക്കുമ്പോഴും വ്യക്തമായ മറുപടി.
പുതിയ ഉപകരണമാണെന്ന് കഴിഞ്ഞ 2 ദിവസം മുമ്പ് അകത്ത് കയറി വെച്ചാൽ ഓഗസ്റ്റ് മാസത്തെ ബില്ലാണ് അതിനകത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആരെടുത്തുകൊണ്ട് പോയി, ആര് തിരിച്ചു കൊണ്ടുവച്ചു? ഇതിനെ സംബന്ധിച്ച് ഈ ഡോക്ടർമാരുടെ സംഘം അന്വേഷിച്ച ഇവർ CBIയിൽ നിന്നും ട്രെയിനിങ് നേടി വന്നവരാണോ? അല്ലല്ലോ. അതുകൊണ്ട് ഞാനിത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് പരാതി നൽകി. ജുഡീഷ്യൽ അധികാരമുള്ള ഒരു കമ്മീഷൻ അത് നിയമിക്കണം. നിയമിച്ച് ടെക്നിക്കലായിട്ടുള്ള അറിവുള്ളവരെ കൂടി ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി കൊണ്ടുപോകാതെ ഈ സംഭവങ്ങളൊന്നും തന്നെ പുറത്തു വരാൻ പോകുന്നില്ല. അല്ലാതെ ഡോക്ടർമാർക്കും അവിടുത്തെ സ്റ്റാഫുകൾക്കും കേസ് അന്വേഷിക്കാനുള്ള പരീക്ഷണോ അതിനുള്ള കഴിവോ അതിനുള്ള ട്രെയിനിങ്ങോ ഒന്നും കിട്ടിയിട്ടുള്ളവരല്ല. അപ്പോൾ ഇനിയും നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഇതിൽ നിന്ന് പുറത്തു വരാനുണ്ട്. അതിനുവേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനോടൊപ്പം ഈ ടെക്നിക്കലായ യോഗ്യതയുള്ള ക്വാളിഫിക്കേഷനുള്ള ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അത് മെഡിക്കൽ കോളേജിൽ നിന്നോ പുറത്തുനിന്നോ ആയിട്ട് എക്സ്പെർട്ടായ ഉൾപ്പെടുത്തി അന്വേഷിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള തിരക്കഥ തയ്യാറാക്കിയ അഭിനയങ്ങൾ ഇന്ന് ഇപ്പോൾ സൂപ്രണ്ടും പ്രിൻസിപ്പാളും അവിടെ അഭിനയമാണ് കാഴ്ചവെച്ചത്. താക്കോല് കൈമാറുമ്പോൾ വേറൊരു താക്കോലിട്ട് പൂട്ടുന്ന ഇനി വേറെ ആരും അവിടെ കടക്കരുതെന്നുള്ള ഉദ്ദേശത്തിലല്ലേ? അപ്പൊ ഇത് സർക്കാർ സ്വന്തം വീട്ടിലോ സ്വകാര്യ സ്ഥാപനങ്ങളിലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഗവൺമെന്റിന്റെ സ്ഥാപനത്തിലാണ് ഇങ്ങനെ തോന്നിയ പോലെ കാണിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ആ HODയുടെ സാന്നിധ്യത്തിൽ പരിശോധിക്കുന്നതായിരുന്നില്ലേ ഉത്തമം? അവിടെ എന്ത് സാധനം ഉണ്ട്, എന്ത് സാധനം ഇല്ല, എന്തെങ്കിലും കാണാതെ പോവുമോ എന്നൊക്കെ HOD കൂടി അതറിയണ്ടേ? HOD തന്നെ പറയുകയാണ് വലിയ അതീവ രഹസ്യമായ ഒട്ടേറെ ഫയലുകളുണ്ട്, ഇതൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ നാളെ ഉത്തരവാദി അയാളായി മാറില്ലേ?
പല ഫയലുകളുണ്ട്.
അപ്പൊ ഇദ്ദേഹത്തെ കൊടുക്കാൻ വളരെ ഗൂഢമായ ഒരു ശ്രമം നടത്തുന്നു. ഈ ഗൂഢ സംഘത്തിന്റെ തലപ്പത്ത് മന്ത്രിയാണ് ഇരിക്കുന്നത്. ഇത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത്തരത്തിൽ ഡോക്ടർ, ഒരു പാവപ്പെട്ട ഡോക്ടർ നന്മയ്ക്ക് വേണ്ടി പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തിനെ അദ്ദേഹത്തെ ഏത് തരത്തിൽ നശിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതിലേക്കാണ് ആരോഗ്യവകുപ്പും പ്രിൻസിപ്പാളും സൂപ്രണ്ടും പോകുന്നത്.
ഇപ്പൊ ഈ കമന്റുകളൊക്കെ മറ്റൊരു നവീൻ ബാബു ആവരുത്, നവീൻ ബാബു ആവാൻ സമ്മതിക്കില്ലെന്ന് പറയുന്നു.
ആർക്കും അറിഞ്ഞൂടാത്ത ഒരിക്കലും ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം അദ്ദേഹത്തോടൊപ്പം ഉള്ളിടത്തോളം കാലം നവീൻ ബാബു ആകേണ്ട കാര്യം അദ്ദേഹത്തിനില്ല എന്ന് അദ്ദേഹത്തിനും ബോധ്യമുണ്ട്, നമ്മുടെ പൊതുസമൂഹത്തിനും ബോധ്യം. അപ്പോൾ ആ കാര്യത്തിലേക്ക് നമ്മൾ പോകണ്ട. പക്ഷെ അദ്ദേഹത്തിന് ഇത്രയും ഒരു പിന്തുണ കേരളത്തിൽ ഏത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഏത് ഡോക്ടറാണ് ഇങ്ങനെ ജനം പിന്തുണയ്ക്കുന്നത്? കക്ഷി രാഷ്ട്രീയവും ജാതി മത വ്യത്യാസവും ഇല്ലാതെ. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ശരിയാണ് എന്ന് ജനത്തിന് ബോധ്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നോക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം.
അല്ല, ഈ ഒരു സ്ക്രിപ്റ്റോട് കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും പിന്നീട് കൊടുക്കാൻ സാധ്യതയില്ല ഇനിയായാലും.
സ്ക്രിപ്റ്റ് പൊളിഞ്ഞ് ഇപ്പോൾ 8 നിലയിൽ പടം പൊട്ടുന്ന അവസ്ഥയിലെത്തി. എന്തിനു വേണ്ടി അവർ വാർത്താ സമ്മേളനം വിളിച്ചോ? അതിന് നേരെ ഘടകവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യും. ഈ സർക്കാർ ഉദ്യോഗസ്ഥർ എന്നും ഒന്നും വാർത്താ സമ്മേളനം മുമ്പൊരിക്കൽ DME വിളിച്ചു, ഇപ്പം പ്രിൻസിപ്പാളും സൂപ്രണ്ടും കൂടെ വിളിക്കുന്നു. ഈ പ്രിൻസിപ്പാളും സൂപ്രണ്ടും വിചാരിച്ച ഇവിടുത്തെ പ്രശ്നങ്ങൾ നേരെയാക്കാവുന്നതേ ഉള്ളൂ. ഇവർക്ക് പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ ഇവർക്കും കാര്യങ്ങൾ അറിയില്ല, ഇവർക്കും എഴുതി കൊടുത്തിരിക്കുകയാണ്, ഇന്നത് പറയാൻ വേണ്ടി എഴുതി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ പത്രസമ്മേളനം തന്നെ പൊളിഞ്ഞു പോയി എന്ന് മാത്രവുമല്ല, നമുക്കൊരു ഉപകരണം പ്രിൻസിപ്പൽ ഓഫീസിൽ നിന്നോ സൂപ്രണ്ട് ഓഫീസിൽ നിന്നോ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ആ നടപടിക്രമങ്ങൾ എന്താണ്? ഈ യൂറോളജി വിഭാഗത്തിലെ പല ഉപകരണങ്ങളും സ്റ്റോക്ക് രജിസ്റ്ററിലില്ല. ഇത് എവിടത്തെ നിയമമാണ്? സാധാരണ ഒരു ഉപയോഗം പ്രിൻസിപ്പാളോ സൂപ്രണ്ടോ വാങ്ങിയാൽ മെയിൻ സ്റ്റോറിൽ അത് രജിസ്റ്റർ ചെയ്യും. അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കും. ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്യും. ആ ഡിപ്പാർട്ട്മെൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ ഓപ്പറേഷൻ തിയേറ്റർ പോലെയുള്ള സ്ഥലത്ത് ഈ ഉപകരണങ്ങളിലെല്ലാം കസ്റ്റോഡിയൻ എന്ന് പറയുന്ന അവിടുത്തെ ഹെഡ് നേഴ്സാണ്. അവിടുന്ന് ഡോക്ടറിന് പോലും ഒരു സാധനം എടുത്ത് മാറ്റണമെങ്കിൽ ഹെഡ് നേഴ്സ് അവരുടെ രജിസ്റ്ററിൽ അത് എഴുതി വെക്കണം. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഇത് ഒരു കൊള്ള സംഘമായി മാറി. ഈ കൊള്ള സംഘത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷൻ വന്നാൽ മാത്രമേ ഈ കാര്യങ്ങൾ പുറത്തു വരൂ. പോലീസിന് പരാതി കൊടുത്തിട്ട് കാര്യമില്ല. കാര്യം മുമ്പ് ഇതേപോലെ സിയാം മിഷൻ കേബിൾ കട്ട് ചെയ്ത ഒരു വിഷയത്തിൽ പോലീസിന് പരാതി കൊടുത്തു. പോലീസുമായി ഈ ഉദ്യോഗസ്ഥർ സഹകരിച്ചില്ല. ആ കേസ് അവിടെ തന്നെ അവസാനിച്ചു. ഈ ജുഡീഷ്യൽ കമ്മീഷൻ ആണെങ്കിൽ ഇവർ വിളിക്കുന്ന സ്ഥലത്ത് ചെല്ലേണ്ട ആവശ്യം ഉദ്യോഗസ്ഥർക്കുണ്ട്. അവർ ചോദിക്കുന്നതിന് മറുപടിയും നടപടിക്രമങ്ങളും പാലിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് പോലീസിൽ പരാതി കൊടുക്കാൻ ഇപ്പോൾ സൂപ്രണ്ടോ പ്രിൻസിപ്പാളോ പറയുന്നത്. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. ഈ തരത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിച്ച് ഇത് പുറത്തു കൊണ്ടുവരണം. പുറത്തു കൊണ്ടുവരാൻ ഇത് മാത്രമല്ല, രോഗികളിൽ നിന്ന് പണം വാങ്ങി ഉപകരണം വാങ്ങി എന്ന് പറയുന്നു, വ്യാജ ഉപകരണങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ വളരെ ഗുരുതരമായ കുറ്റമാണ്. ഇതെല്ലാം സജീവമായി അന്വേഷിച്ച് ഇതിലെ മുഴുവൻ അഴിമതിയും പുറത്തു കൊണ്ടുവരണം. ചിലരെ വെള്ളപൂശാനുള്ള ഗൂഢശ്രമമാണ് ഈ പത്രസമ്മേളനത്തിൽ ഇന്ന് കണ്ടത്. ഇപ്പോൾ അവിടുത്തെ ക്യാമറയിൽ പതിയാതെ ഒരാളിന് കയറണമെങ്കിൽ അത്രയും വിദഗ്ധമായി അതിനെക്കുറിച്ച് അറിയാവുന്നതായിരിക്കുമല്ലോ. അതുമല്ല, പൂട്ട് പൊളിച്ചിട്ടില്ല. ഓഗസ്റ്റ് മാസം വാങ്ങിച്ച സാധനത്തിന്റെ ബില്ലോടുകൂടി കൊണ്ടുവച്ച തിരുമണ്ടന്മാരാരാണെന്നറിയില്ല. ഈ കള്ളന്മാർക്കും മണ്ടന്മാർക്കുമെങ്കിലും അല്പം ബുദ്ധി ഉണ്ടാവും. പക്ഷെ ഓഗസ്റ്റ് മാസം വാങ്ങിച്ച സാധനത്തിന്റെ ബില്ലോടുകൂടി അവിടെ വെച്ച ഏത് തിരുമണ്ടനാണ്? ആ തിരുമണ്ടന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന പണിയാണ് ആരോഗ്യ വകുപ്പും പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഒക്കെ ചെയ്യുന്നത്.